Hello, welcome back to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണം. ഇത് മീഷോയിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്ത ഐറ്റമാണ്. ഡ്രസ്സിൽ കളർ മുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൽ 5 ഡൈ ഫിക്സ് ഉണ്ട്. ഇത് 5 എണ്ണമാണ് ഇതിനകത്തുള്ളത്. ഇത് നമ്മളുടെ ഡ്രസ്സ് കളർ മുക്കിയതിന് ശേഷം നോർമൽ വാട്ടറിൽ ഇത് പൊട്ടിച്ചിട്ടിട്ട് വാഷ് ചെയ്തെടുക്കണം. അതിൽ ഒരു കുറച്ച് നേരം അതിൽ ഇട്ട് വെക്കണം. അതിന് വേണ്ട ഐറ്റമാണ് ഇത്. ഇത് സെപ്പറേറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും. കാരണം ഓരോ ഡ്രസ്സിൽ ഓരോ പാക്കറ്റ് നമുക്ക് യൂസ് ചെയ്യേണ്ടി വരുമല്ലോ ഓരോ കളേഴ്സിൽ. അപ്പോൾ കുറച്ചധികം തന്നെ ഇത് വേണ്ടി വരും. ഇത് സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടും കേട്ടോ ഓൺലൈനിൽ. പിന്നെ ഇതിനകത്തുള്ളത് ഒരു കളർ ചാർട്ടാണ്. ഈ കളർ ചാർട്ടിൽ ഓരോ നമ്പേഴ്സ് ഉണ്ട്. പിന്നെ ഇത് QR കോഡാണ്. ഇത് നമുക്ക് സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ വീഡിയോ ഉണ്ടാവും, എങ്ങനെയാണ് ഇത് കളർ മുക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് നമ്മുടെ കളേഴ്സ്. ഇതിൽ 12 കളേഴ്സാണ് ഉണ്ടായിരുന്നത്. 12 കളേഴ്സ് ഇതിനകത്ത് ഉണ്ട്. ഓരോ കളേഴ്സും എന്താണെന്ന് നോക്കാം. അതിൻ്റെ കൂടെ ഒരു നമ്പറും ഉണ്ടാവും. ഇത് പീച്ചാണ്, 22. അതായത് ലൈറ്റ് ഡാർക്ക് അങ്ങനെ കൊടുക്കുന്ന നമ്പേഴ്സാണത്. ലൈറ്റ് മുതൽ അതിൻ്റെ ഡാർക്ക് വരെയുള്ളത് അതിൻ്റെ ഒരു ഐറ്റംസാണ്. പിന്നെ ഗ്രീൻ ഉണ്ട്, grey, blue, dark blue, maroon, royal blue, golden yellow, pink ഉണ്ടായിരുന്നു, നേവി ബ്ലൂ ഉണ്ടായിരുന്നു. അങ്ങനെ 12 കളേഴ്സ്, 12 കളേഴ്സ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ഗ്ലൗസ് ഉണ്ട്. ഡ്രസ്സ് വാഷ് ചെയ്യുമ്പോൾ നമുക്ക് കയ്യിൽ ധരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു ടീഷർട്ടാണ് എടുത്തേക്കുന്നത്. ഈ ടീഷർട്ടിന് നല്ല രീതിയിൽ തന്നെ കളറൊന്നും ഇല്ലാത്ത ടീഷർട്ടാണ്. മറിച്ചിട്ടിട്ടൊക്കെ ഉണക്കുമ്പോഴേക്കും ആ വശമാണ് കൂടുതൽ കളർ പോയേക്കുന്നത്. അന്ന് വളരെ ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്. നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഉണ്ടാവും. എത്ര അന്വേഷിച്ചാലും പിന്നീട് പോയി അത് കിട്ടുകയുമില്ല. പക്ഷെ നമുക്ക് കളർ പോയത് കൊണ്ട് ഇടാനും പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ ഇതൊരു നല്ലൊരു മെത്തേഡാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കാരണം നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വീണ്ടും നമുക്ക് കളർ ചെയ്ത് ഇടാൻ പറ്റുമെങ്കിൽ അത് നല്ല കാര്യമല്ലേ. അപ്പോൾ ഈ ടീഷർട്ടിലാണ് ഞാനിത് പരീക്ഷിച്ച് നോക്കുന്നത്. ആദ്യമേ തന്നെ ഒരു വലിയ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. അത് കല്ലുപ്പാണ് നല്ലത്. ഞാനിപ്പോൾ കല്ലുപ്പ് എൻ്റെ അടുത്തില്ല, അതുകൊണ്ട് പൊടിയുപ്പിടുന്നു. പൊടിയുപ്പ് രണ്ടും സെയിം ആണ്. കല്ലുപ്പിടുന്നത് ഇത്തിരി കൂടി നല്ലതായിരിക്കും.
അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം ഞാനിപ്പോൾ ഇത് നേവി ബ്ലൂ ആണല്ലോ ഈ ഷർട്ട്, ടീഷർട്ട്. അപ്പോൾ നേവി ബ്ലൂ പൊട്ടിച്ചിടുകയാണ് കളർ. അത് പൊട്ടിച്ചിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളുടെ ടീഷർട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മുക്കി കൊടുക്കണം. ഒരു 20 മിനിറ്റ്സ് എങ്കിലും നമ്മൾ അതിൽ ആ ഡ്രസ്സ് ഇട്ടിരിക്കണം. ഇനി ഒരു നോർമൽ വാട്ടറിൽ ഡൈ ഫിക്സ് പൊട്ടിച്ചിടുക. അതിലേക്ക് നമ്മളുടെ ടീഷർട്ട് ആ വെള്ളത്തിലിട്ടിട്ടില്ലേ, അതെടുത്തിട്ട് ആ ഡൈ ഫിക്സ് ഇടുക. അതിലും ഒരു 50 മിനിറ്റ്സ് എങ്കിലും ആ വാട്ടറിൽ ഈ ടീഷർട്ട് മുക്കി വെക്കുക. നല്ല ചൂടായിരുന്നു, അതുകൊണ്ട് അങ്ങനെ നമ്മൾ ഒരു 15 മിനിറ്റെങ്കിലും ആ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. നന്നായിട്ട് മുക്കിയെടുക്കണം. കൂടെ ഒരു ഷർട്ടും കൂടി ഞാൻ ഇട്ടു, അതേ സെയിം കളറിലത്. അതിനുശേഷം നമ്മൾ തണലത്ത് വെച്ചിട്ട്, പിഴിഞ്ഞ് തണലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുക. ഇത് വെയിലത്ത് കൊണ്ടുപോയി ഇടരുത്, തണലത്ത് വേണം. ഇത് ഫസ്റ്റ് ഡേ നമ്മൾ ഉണക്കുമ്പോൾ തണലത്ത് വേണം. ഈ ടീഷർട്ടിന് നല്ല കട്ടിയുള്ളതുകൊണ്ട് തന്നെ ഒരു ദിവസം മൊത്തം വേണ്ടി വന്നു ഇതൊന്ന് ഉണങ്ങി കിട്ടാൻ. പക്ഷേ റിസൾട്ട് സൂപ്പറായിരുന്നു. ഇപ്പം തന്നെ നമുക്ക് റിസൾട്ട് മനസ്സിലാവും. പക്ഷേ ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ റിസൾട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടി കേട്ടോ. കാരണം അതിൻ്റെ കളർ നോക്കിക്കേ, ഇത് മറിച്ചിട്ടേക്കാണ് ഞാൻ. അതിൻ്റെ അകത്തായിരുന്നല്ലോ ഏറ്റവും കൂടുതൽ കളറ് പോയിട്ടുണ്ടായിരുന്നത്. ആ ഭാഗത്ത് തന്നെ നല്ല കളറ് കിട്ടി. പുതിയതായിട്ട് മേടിച്ചപ്പോൾ എങ്ങനെ ഇരുന്നു അതുപോലെ തന്നെ ഈ ടീഷർട്ട് തിരിച്ച് കിട്ടിയെന്ന് പറയാം. കാരണം നല്ല കളർ ഉണ്ട്. ഷർട്ടാണെങ്കിലും അതുപോലെ തന്നെ പഴയതുപോലെ തന്നെ നല്ല കളർ കിട്ടി. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഇനിയും ഇതുപോലത്തുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. Thank you for watching.